നമസ്കാരം. ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ കോഴിക്കോട് സ്വദേശി സവാദ് അറസ്റ്റിലാകുമ്പോൾ ചർച്ചയാകുന്നത് പഴയ സംഭവങ്ങളാണ്. കഴിഞ്ഞ ആഴ്ച മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ച് സവാദ് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് കാണിച്ച് യുവതി നൽകിയ പരാതിയാണ് ഇപ്പോഴത്തെ അറസ്റ്റിന് കാരണം. ഇയാൾ KSRTC ബസ്സിൽ കയറിയാൽ സൈക്കോ ആകുമോ എന്ന ചർച്ചയാണ് പുതിയ കേസും ഉയർത്തുന്നത്. KSRTC ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയതിന് സവാദ് മുമ്പും അറസ്റ്റിലായിട്ടുണ്ട്. 2023-ൽ നെടുമ്പാശ്ശേരിയിൽ വെച്ചായിരുന്നു ഈ സംഭവം. അന്ന് സവാദിനെതിരെ നടിയും മോഡലുമായ യുവതിയാണ് രംഗത്തെത്തിയിരുന്നത്. പിന്നീട് ഇയാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങി. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ വേളയിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ സവാദിനെ മാലയിട്ട് സ്വീകരിച്ചിരുന്നു. മാത്രമല്ല, നടിയെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സൈബർ ആക്രമണത്തിന് വിധേയമാക്കി. വ്യാജ പരാതിയാണ് അതെന്നായിരുന്നു ഓൾ കേരള മെൻസ് അസോസിയേഷൻ പറഞ്ഞിരുന്നത്. ഹണി ട്രാപ്പ് ആയിരുന്നു നടിയുടെ ഉദ്ദേശമെന്നും ചിലർ ആരോപിച്ചിരുന്നു. ഇന്നലെ സമാനമായ കേസിൽ സവാദ് അറസ്റ്റിലായതിനു പിന്നാലെ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചിരിക്കുകയാണ് പഴയ പരാതിക്കാരിയായ നടി. ഇതിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒടുവിൽ നീതി, അതും 2 വർഷത്തെ ഇരയാക്കപ്പെടലിനും വ്യക്തിഹത്യയ്ക്കും ശേഷമെന്ന കുറിപ്പോടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി നടി പങ്കുവച്ചിട്ടുണ്ട്. ഈ മാസം 14-ന് മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ചായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. ബസ്സിൽ വെച്ച് സവാദ് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. യുവതി പരാതി പറഞ്ഞതോടെ തൃശൂർ പേരമംഗലത്ത് വെച്ച് സവാദ് ബസ്സിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. സംഭവം നടന്ന ദിവസം തന്നെ യുവതി തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് കേസെടുത്ത് സവാദിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒളിവിൽ പോയ സവാദിനെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയെന്നും പരാതിയിൽ പറയുന്നു. ഇതിനു മുമ്പ് 2023-ലായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്. അന്ന് KSRTC ബസ്സിൽ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന യുവതിക്ക് നേരെയായിരുന്നു ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയത്. ഇതോടെ യുവതി ബഹളം വെച്ച് കണ്ടക്ടറെ വിവരം അറിയിച്ചു. തുടർന്ന് ബസ് നിർത്തിയപ്പോൾ സവാദ് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നാലെ കണ്ടക്ടറുടെ സഹായത്തോടെയാണ് ഇയാളെ പിടികൂടുന്നത്. പിന്നീട് പുറത്തിറങ്ങിയ സവാദിനെയാണ് പുരുഷ സംഘം എന്ന പേരിൽ മാലയിട്ട് സ്വീകരിച്ചതും ആഘോഷമാക്കിയതും.